നമസ്കാരം. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ച സ്ഫോടനമാണ് Lebanon ഇൽ കഴിഞ്ഞ ദിവസമുണ്ടായത്. പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ചത് ലോക ജനതയെ ആശങ്കയിലാക്കുന്നുണ്ട്. ഈ യുദ്ധമുറ Israel ആണ് സ്വീകരിച്ചതെങ്കിലും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇതിനെ പിന്തുണയ്ക്കുന്നില്ല എന്നതാണ് വസ്തുത. ലോകം മൊബൈൽ ഫോണുകൾ കീഴടക്കുന്നതിന് മുമ്പ് പോപ്പുലറായിരുന്ന ആശയവിനിമയ ഉപകരണമായിരുന്നു പേജർ. ചാരഭീഷണി ഉള്ളതുകൊണ്ടാണ് കാലഹരണപ്പെട്ട ഈ പേജറുകൾ Hezbollah ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അവരെയും ഞെട്ടിച്ച സ്ഫോടനമാണ് ഉണ്ടായത്. സൈബർ വാറിന്റെ പുതിയ മുഖം തുറന്ന് Israel നടത്തുന്ന അറ്റാക്ക് ലോകത്തെ എ ഐ യുഗത്തിൽ എവിടെ എത്തിക്കുമെന്ന് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അടിയന്തര ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ച ചെറിയ വയർലെസ് കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ് പേജർ. മോട്ടോറോള ഉൾപ്പെടെയുള്ള കമ്പനികളാണ് പേജർ ജനങ്ങൾക്കിടയിലേക്ക് അവതരിപ്പിച്ചത്. ബെൽറ്റിലോ മറ്റോ ഘടിപ്പിക്കുന്ന രീതിയിലുള്ള ചെറിയ ഉപകരണമായിട്ടാണ് നാം കണ്ടിട്ടുള്ളത്. പേജറിലൂടെ ഒരാൾ മറ്റൊരാളെ ബന്ധപ്പെടാൻ ശ്രമിച്ചെന്ന് അറിയിക്കുന്നതിന് റേഡിയോ തരംഗങ്ങളിലൂടെ ഡിജിറ്റൽ സിഗ്നലുകൾ അയക്കുന്നു. ചെറിയ ടെക്സ്റ്റ് മെസ്സേജുകളും ഈ ഉപകരണത്തിലൂടെ അയക്കാൻ കഴിയും. മൊബൈൽ ഫോണുകൾ വ്യാപകമാകുന്നതിന് മുമ്പ് പേജർ ഒരു സാധാരണ ആശയവിനിമയ മാർഗമായിരുന്നു. പ്രത്യേകിച്ച് രാത്രി ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന ഡോക്ടർമാരും അടിയന്തര സേവന ജീവനക്കാർക്കുമിടയിൽ സാധാരണയായി ഇത് ഉപയോഗിച്ചിരുന്നു. സൈനിക സുരക്ഷാ മേഖലകളിലും ഇത് ഉപയോഗിച്ചിരുന്നു. മിക്ക പേജർമാർക്കും റേഡിയോ ഫ്രീക്വൻസികൾ വഴി സന്ദേശങ്ങൾ ലഭിക്കുന്നത് ഒരു ബേസ് സ്റ്റേഷനിൽ നിന്നോ സെൻട്രൽ ഡിസ്പാച്ചിൽ നിന്നോ ആണ്. ഈ സന്ദേശങ്ങൾ സംഖ്യ അല്ലെങ്കിൽ ആൽഫ ന്യൂമറിക് ആകാം. ഉപകരണം പിന്നീട് ഉപയോക്താവിനെ അറിയിക്കുന്നതിനുള്ള സന്ദേശം പ്രദർശിപ്പിക്കുന്നു. ഒരു സന്ദേശം അയക്കുമ്പോൾ ടു വേ പേജറുകൾ ഉപയോഗിക്കുന്നു. അവ സാധാരണമല്ല. ഇത് ഉപയോഗിച്ച് സന്ദേശങ്ങൾ അയക്കാനും സ്വീകരിക്കാനും കഴിയും. ചെറിയ ടെക്സ്റ്റുകളായി മെസ്സേജുകൾ കൈമാറാനുമാകും. ഒരു ഇൻകമിംഗ് സന്ദേശത്തെക്കുറിച്ച് ഉപയോക്താവിനെ അറിയിക്കുന്നതിന് പേജറുകൾ പലപ്പോഴും ഒരു ടോൺ, ബീപ്പ് ശബ്ദമോ അല്ലെങ്കിൽ വൈബ്രേഷനോ പുറപ്പെടുവിക്കും. ഇത് നോട്ടിഫിക്കേഷന് സമാനമായി വിലയിരുത്താം. ഇത് പിന്നീട് ടെക്സ്റ്റ് മെസ്സേജിലേക്ക് വികസിച്ചു. അറുപതുകളിലാണ് ഇത് വികസിപ്പിച്ചതെങ്കിലും ഇന്ത്യയിലടക്കം വ്യാപകമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിലും രണ്ടായിരത്തിന്റെ തുടക്കത്തിലുമാണ്. മൊബൈലിന് മുമ്പുള്ള കാലഘട്ടത്തിൽ പേജറുകൾ വ്യാപകമായി ഉപയോഗിച്ചിരുന്നു. അടിയന്തരവും വിശ്വസനീയവുമായ ആശയവിനിമയം ആവശ്യമുള്ള മേഖലകളിൽ പേജറുകൾ ജനപ്രിയമായിരുന്നു. മൊബൈൽ വ്യാപകമായതിനു ശേഷവും ആരോഗ്യ സുരക്ഷാ മേഖലകളിൽ പേജറുകൾ ഉപയോഗിക്കാറുണ്ട്. മൊബൈൽ ഫോണുകളുടെ വളർച്ചയും അവയിലെ വിപുലമായ ഫീച്ചറുകളും കാലക്രമേണ പേജറുകളുടെ ഉപയോഗം ഗണ്യമായി കുറച്ചു. വോയിസ് കോളുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഇന്റർനെറ്റ് ആക്സസ് എന്നിവയുൾപ്പെടെ കൂടുതൽ വിപുലമായ ആശയവിനിമയ സംവിധാനങ്ങൾ മൊബൈൽ ഫോണുകൾ വാഗ്ദാനം ചെയ്തു. ഇതോടെ പേജറുകൾക്ക് അന്ത്യമായി. പേജർ താരതമ്യേന പഴയ സാങ്കേതിക വിദ്യയാണ്. അതിനെ ഇന്റർനെറ്റുമായി ബന്ധിപ്പിക്കാൻ കഴിയില്ല. അതിനാൽ മൊബൈൽ അല്ലെങ്കിൽ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുമ്പോൾ സാധാരണയായി കാണുന്ന സൈബർ ആക്രമണങ്ങളിൽ നിന്ന്, ചാര നിരീക്ഷണ ശ്രമങ്ങളിൽ നിന്നും ഒരു പരിധിവരെ ഇത് സുരക്ഷിതമാണ്. അതുകൊണ്ടാണ് ഇതിപ്പോഴും സൈനിക സുരക്ഷാ മേഖലകളിൽ ഉപയോഗിക്കുന്നത്. അതുതന്നെയാണ് Hezbollah അംഗങ്ങൾ ഈ ഉപകരണങ്ങൾ കൈവശം വെക്കുന്നതിന്റെ പ്രധാന കാരണം. ഇപ്പോൾ ഉണ്ടായ സ്ഫോടനത്തിൽ അമിതമായി ചൂടാക്കാനുള്ള കഴിവിന് പേരുകേട്ട ലിഥിയം ബാറ്ററികൾക്ക് പുക ഉൽപ്പാദിപ്പിക്കാനും ഉരുകാനും തീപിടിക്കാനും കഴിയും. സെൽഫോണുകൾ, ലാപ്ടോപ്പുകൾ, വൈദ്യുത വാഹനങ്ങൾ തുടങ്ങിയ ഉപഭോക്തൃ ഇലക്ട്രോണിക്സുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഈ ബാറ്ററികൾക്ക് ആയിരത്തി ഒരുന്നൂറ് ഡിഗ്രി ഫാരൻഹീറ്റ് വരെ താപനിലയിൽ കത്താൻ സാധിക്കും. Lebanon ഇൽ പൊട്ടിത്തെറിച്ച പേജറുകൾ തായ്വാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്.
ഇക്കാര്യം റോയിട്ടേഴ്സാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നെന്നും Lebanon ഇൽ എത്തുന്നതിന് മുമ്പ് കൃത്രിമം നടന്നെന്നുമാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദി Israel ആണെന്നാണ് Hezbollah ആരോപിക്കുന്നത്. അവർക്ക് തക്ക ശിക്ഷ തന്നെ നൽകുമെന്നും Hezbollah വ്യക്തമാക്കുന്നു. ആക്രമണം നടത്തിയത് Israel ആണെങ്കിൽ അതിനായി അവരുടെ ചാര സംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘട്ടങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.